അതവള് ചേച്ചിനെ രക്ഷിക്കാൻ വേണ്ടി പറയണതായിരിക്കും. സ്വഭാവദൂഷ്യം ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല ആരോടും. അവരുടെ ബന്ധുക്കളായിട്ട് ആരോട് പറഞ്ഞാണ് എനിക്ക് മനസ്സിലാവണില്ല. എന്നിട്ടാ സ്വഭാവം ദൂഷ്യം ഞാൻ പറഞ്ഞ.
അതായത് ഈ വീട്ടിലേക്ക് TV, വില കൂടിയ ടിവിയും ഫ്രിഡ്ജും ഒക്കെ മേടിച്ചിരുന്നു. അപ്പോൾ ഇതിനുള്ള പണം ലിവിയക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്ന് ഒരു വോയിസ് മെസ്സേജ് അയച്ചിരുന്നു. അതിലാണ് ഈ പകയുണ്ടായതെന്നൊക്കെയാണ് ലിവിയ മൊഴിയായിട്ട് കൊടുത്തത്.
ആർക്ക് വോയിസ് മെസ്സേജ് അയച്ചു?
മകന്.
മകന്? ഇല്ലല്ല, അങ്ങനെ ഒരേ വീട്ടിലിരിക്കണ മോന് ഞാൻ വോയിസ് മെസ്സേജ് അയക്കേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങൾ ഒരുമിച്ചാണ് താമസിച്ചിട്ടുണ്ടായത്. കാലത്ത് എന്നും കാണുന്നതാണ്, കാലത്തും വൈകിട്ടും എന്നും കാണുന്നതാണ്. അങ്ങനെ മോന് വോയിസ് മെസ്സേജ് അയക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ വീട്ടിൽ ഒരു സമയം ഞങ്ങൾ പെരുന്നാളിന് ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ടായി അവരുടെ വീട്ടിൽ. അപ്പം ഞങ്ങൾ പെരുന്നാളിന് പോയ സമയത്ത് കുറേ ഇങ്ങനെ പുതിയ സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടായി. കട്ടില്, പുതിയ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീന്, കുറേ ഫർണിച്ചർ. അപ്പം ഞങ്ങളതിനെക്കുറിച്ച് ചോദിച്ചായിരുന്നു ഇതെവിടെയാണ്. അത് അവളുടെ അമ്മയോട് ചോദിച്ചതാണ്. അപ്പോൾ പറഞ്ഞു അവൾ ബാംഗ്ലൂരിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്ത് കൊണ്ടുവന്നതാണ് അങ്ങനെ പറഞ്ഞു. പിന്നെ ഞങ്ങളതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല. മോളും ഞാനും തമ്മിലിങ്ങനെ പറയാറുണ്ട്, ഇപ്പം നമ്മൾ മോളെ പഠിക്കാൻ വിടണ് ബാംഗ്ലൂരിലേക്ക്, നമ്മൾ ഹോസ്റ്റലിലൊക്കെ ഇത്ര സാധനങ്ങൾ എവിടുന്നാ വന്നത്, അങ്ങനെ ഞങ്ങളൊരു സംശയം പറഞ്ഞു. അല്ലാണ്ട് ഇത് നമ്മൾ ആരോടും പറയുകയെ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അതിന് ഇത് നിസ്സാര കാര്യമല്ല, ഇതിനു വേണ്ടി ഇത്ര വലിയ ഇത് ചെയ്യുമോ? പക്ഷെ അവൾ, എനിക്ക് തോന്നുന്നത് അവൾ ചേച്ചിനെ രക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ഇതുണ്ടാക്കി. ഇതിപ്പോൾ നിസ്സാര കാര്യമാണ്, ഇതിനു വേണ്ടി ഇത്ര വലിയ കടുങ്കൈ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. മയക്കുമരുന്ന് വെച്ചിട്ട് ഇത് ഒറിജിനൽ ആണെങ്കിൽ ഇപ്പം ഇപ്പോഴും ഞാൻ ജയിലിൽ തന്നെ ആയിരിക്കും ഇല്ലേ? ഇതിപ്പോൾ ദൈവമാണ് എന്നെ രക്ഷിച്ചത്. ഇതിപ്പോൾ നൈജീരിയക്കാരന് അത് കൊടുക്കാൻ തോന്നിയതും അതിപ്പോൾ അത് ഒറിജിനൽ അല്ലാത്ത കാരണം ഞാനിങ്ങനെ പുറത്തിറങ്ങി. ഇപ്പം എൻ്റെ നിരപരാധിത്വം എല്ലാവരും മനസ്സിലായി. അല്ലെങ്കിൽ ഇപ്പോഴും ഞാൻ ആ ജയിലിൽ തന്നെയായിരിക്കും അല്ലേ?
ഈ കുറ്റപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ഒരു സന്ദേശമൊന്നും മകൻ അയച്ചിട്ടില്ല.
ഇല്ല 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 ഇല്ല, മോനങ്ങനെ ഒരു സന്ദേശം, മോന് ഞാൻ വോയിസ് മെസ്സേജ് അയക്കാറില്ല. ഇപ്പോൾ ഒരേ വീട്ടിൽ താമസിക്കുന്ന ആൾക്ക് വോയിസ് മെസ്സേജ് അയക്കേണ്ട കാര്യമില്ലല്ലോ. എന്തെങ്കിലും ആണെങ്കിൽ തന്നെ അങ്ങനെ ഫോണിൽ സംസാരിക്കാറുള്ളൂ, അല്ലാണ്ട് വോയിസ് മെസ്സേജ് അയച്ചിട്ടില്ല.
ഈ ലിവിയ പോലീസിന് നൽകിയിട്ടുള്ള മൊഴി കളവാണെന്നാണോ?
ഇത് വേറെ ആരെയും രക്ഷിക്കാൻ വേണ്ടി അത് ചെയ്യണതാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് ഇതിപ്പോ
ലിവിയ പോലീസിനോട് പറഞ്ഞത് ഇതിന്റെ പകയ്ക്ക് താൻ സ്വന്തമായിട്ട് ചെയ്തതാണ്, അതിനാണ് നാരായണദാസിനെ കൂട്ടുപിടിച്ചത്, ചേച്ചിക്ക് ഇതിനകത്തൊരു പങ്കുമില്ല എന്നാണ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്.
അതങ്ങനെയാണല്ലോ അവള് പറയുള്ളൂ. അവളവളുടെ ചേച്ചിനെ രക്ഷിക്കാനല്ലേ നോക്കുകയുള്ളൂ. അവളാരെയും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയണത്. അല്ലാണ്ട് ഇത് ഞാൻ ആരോടും സ്വഭാവ ദൂഷ്യം പറഞ്ഞ് നടന്നിട്ടില്ല.
ഈ മുമ്പും കണ്ടു പരിചയമൊന്നുമില്ലല്ലോ, അങ്ങനെ തന്നെയായിരുന്നു.
ഇല്ല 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 ഇല്ല, നാരായണദാസിനെ കണ്ട പരിചയമില്ല. ആദ്യമായിട്ട് കേസിൽ വന്നപ്പോഴാണ് നാരായണദാസിൻ്റെ ആരോ അവളെ സ്പോൺസർ ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പേരിനോ അങ്ങനെ കുറിച്ചോ ആ ഒരു വ്യക്തിയെയും പറഞ്ഞിട്ടില്ല അവർ.
മകൻ എന്തെങ്കിലും പ്രതികരണം നടത്തിയിരുന്നോ ഈ സംഭവങ്ങൾക്ക് ശേഷം? എന്തെങ്കിലും വിളിക്കോ സംസാരിക്കോ?
മകൻ ഇല്ല ഇല്ല ഇല്ല, ഒന്നും. ഒരു പ്രാവശ്യം എന്തോ മെസ്സേജ് അയച്ചിട്ടുണ്ടായി. പിന്നെ അത് ഞങ്ങൾ റിപ്ലൈ കൊടുത്തില്ല, ഞങ്ങൾ ബ്ലോക്ക് ചെയ്തു. അപ്പം കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് പേടിയായിരുന്നു, ഇനിയിപ്പം നമ്മളെന്തെങ്കിലും റിപ്ലൈ കൊടുത്ത് ഇങ്ങനെ എന്തെങ്കിലും കുഴപ്പം വരും പറഞ്ഞിട്ട് അത് ഞാൻ ബ്ലോക്ക് ചെയ്ത് വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവൻ ഒളിവിലാണെന്നൊക്കെ. ഞങ്ങളായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല, വിളിക്കാറില്ല. മോള് കൊച്ചുണ്ടായ കാര്യം ഞങ്ങളോട് പറഞ്ഞില്ല. ഒരുമിച്ച് ഇവിടെ chalakudy യിൽ തന്നെയാണ് മോനും താമസിക്കുന്നത്, ഞങ്ങളും താമസിക്കുന്നത്. പക്ഷെ ഞങ്ങളൊന്ന് കാണുക വരിക ഒന്നും ചെയ്തിട്ടില്ല.
മകൻ എവിടെയാണ് എന്നുള്ള കാര്യമൊന്നും അറിയില്ല.
ഇല്ലല്ല, ഇപ്പോഴും അറിയില്ല എവിടെയാണെന്ന്.
അപ്പം ഇങ്ങനെ ഒരു മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അപ്പൊ ഇനി തുടർ നടപടിയായിട്ട് എന്താ പോലീസിനെ കണ്ട് വീണ്ടും പറയാൻ നീക്കമുണ്ടോ ലിവിയ പറയുന്നതിനെ സംബന്ധിച്ച്?
അത് നമ്മൾ സംശയം പറയും. ഇതിപ്പോൾ അവളാണല്ലോ തലേ ദിവസം ഉണ്ടായത്. പിന്നെ മരുമോളോട് നമുക്ക് സംശയമുണ്ട്. ഇല്ലാണ്ട് അവൾക്കും എനിക്കും ഒരു വാക്ക് തർക്കമോ ഒന്നും ഉണ്ടായിട്ടില്ല. മരുമോളുടെ അനിയത്തിയാണത്. മരുമോളും ഞാനും തമ്മിൽ നല്ല സ്നേഹത്തിലായിരുന്നു. ചെറിയ ചെറിയ സാമ്പത്തിക പ്രശ്നങ്ങൾ അത് എനിക്കുള്ള പ്രശ്നങ്ങളാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇറ്റലിയിലേക്ക് പോവാ. ഇതിൽ അവരെ ഉൾപ്പെടുത്തുകയോ അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ ഇറ്റലിയിലേക്ക് പോകാനായിട്ട് അവരോട് സഹായം ചോദിച്ചിട്ടുണ്ടായി. അപ്പോൾ അവർ വിസയൊക്കെ കിട്ടുമ്പോൾ എന്തെങ്കിലും സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അല്ലാണ്ട് വേറെ തമ്മിൽ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല. അത് അപ്പം എന്നെ ആ പിടിക്കുന്ന സമയത്ത് എനിക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാൻ പറയുമല്ലോ എക്സൈസുകാരോട്. മോനാണ് ആദ്യം പറഞ്ഞത് അവളുടെ പേര്, ഇവളാണ് വീട്ടിലുണ്ടായി. എനിക്ക് അപ്പം കൂടി എനിക്ക് അവളോട് സംശയം ഉണ്ടായില്ല. നല്ല ബന്ധത്തിലായിരുന്നു, നല്ല സ്നേഹത്തിലായിരുന്നു. പക്ഷെ ഇവർക്ക് ഇത്രയ്ക്ക് മനസ്സിൽ എടുത്ത് നടക്കാൻ എനിക്കൊന്നും മനസ്സിലാവണില്ല.
ലിവിയ ഇങ്ങനെയൊരു
എനിക്ക് തോന്നുന്നത് എന്നെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ്. വീട്ടിൽ നിന്ന് ഒഴിവാക്കാനായിട്ടും പിന്നെ ആ ഇറ്റലി പോക്ക് ക്യാൻസൽ ചെയ്യാനും വേണ്ടിയിട്ടാണ് ഇവർ ഞാൻ അങ്ങനെ ചെയ്തതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാണ്ട് വേറെ ഇഷ്യൂ പറയത്തക്ക ഇഷ്യൂ ഒന്നും ഉണ്ടായിട്ടില്ല വീട്ടിൽ.